മാത്രമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞു, കെ എൻ ബാലഗോപാൽ കേരളത്തിൻ്റെ സംസ്ഥാന മന്ത്രിയാണ്. കെ എൻ ബാലഗോപാൽ അടക്കം എന്തിനേറെ പറഞ്ഞു, എന്നെ എതിർക്കുന്ന സ്ഥാനാർത്ഥി കഴിഞ്ഞ ദിവസം കൊല്ലത്തെ പ്രധാനപ്പെട്ട ചില കോൺവെന്റുകളിൽ, പട്ടണത്തിലെ കോൺവെന്റുകളിൽ കൊല്ലം മേയറും എന്നെ എതിർക്കുന്ന എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും ചെന്ന് പറഞ്ഞത് അയാൾ വോട്ട് ചെയ്താൽ അയാൾ ബി ജെ പി പോകും, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണമെന്നാണ്. എന്തൊരു അപമാനകരമായിട്ടുള്ള അഭ്യർത്ഥനയാണ്. അയാൾ വോട്ട് ചെയ്താൽ, ഞങ്ങളെ എതിർക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്താൽ അയാൾ ബി ജെ പി പോവും ജയിച്ചാൽ, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുക. അത് കൊല്ലത്തിൻ്റെ മേയറും കൊല്ലത്തെ സ്ഥാനാർത്ഥിയും കൂടി ചെന്ന് കോൺവെന്റുകളിൽ പറയുക. ധനകാര്യമന്ത്രി ബാലഗോപാൽ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പോയി വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാനും കെ എൻ ബാലഗോപാലും തമ്മിൽ മത്സരിച്ചു, ഞാൻ ജയിച്ചതല്ലേ. അന്ന് ഇതേ ആരോപണം, ഇതേ ആക്ഷേപം ഉന്നയിച്ചതിന് ശേഷം അഞ്ചു വർഷം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം തന്നെ ഈ ആരോപണവുമായി ദേവാലയങ്ങളിലും ആരാധനാ കേന്ദ്രങ്ങളിലും ഇറങ്ങി നടന്ന് ഇത്തരത്തിലുള്ള, അപ്പോൾ എന്താണ്, ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂവും ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നമോ സാമൂഹ്യ പ്രശ്നമോ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിക്കെതിരായി ഉന്നയിക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനൊരു അവസരം, ഈ കിട്ടിയ വീണ് കിട്ടിയ ഒരു അവസരത്തെ മുതലെടുത്ത് അതിനെ പർവ്വതീകരിച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് വ്യാപകമായ നിലയിൽ പ്രചരിപ്പിക്കുക എന്ന ഹീനമായ പ്രചരണ തന്ത്രമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ചെയ്ത അതേ ഹീനമായ തന്ത്രം. ഇത് മനുഷ്യത്വരഹിതമായിട്ടുള്ള ഹീനമായ തന്ത്രമാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഈ പ്രാവശ്യവും തുടക്കം മുതൽ ഒടുക്കം വരെ ഇന്നലെ രാത്രി വരെ ചെയ്തത്.